ഇന്ന് ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി യൂണിറ്റ് 1-ലെ മൂന്നാമത്തെ ചാപ്റ്റർ നോക്കാം. വിത്തെന്ന മഹാദ്ഭുതം എന്നാണ് ഈ പാഠഭാഗത്തിൻ്റെ പേര്. ശ്രീ ചെറുവയൽ രാമൻ്റെ ആത്മകഥയിലെ ഒരു ഭാഗമാണ് ഇത്. ചെറുവയൽ രാമൻ പത്മശ്രീ പുരസ്കാരം ലഭിച്ച ഒരു കർഷകനാണ്. വയനാട്ടിൽ അന്യം നിന്നു പോകുന്ന നെൽവിത്തിനങ്ങളെയൊക്കെ ശേഖരിച്ച് സംരക്ഷിച്ചു വരുന്ന ഒരു കർഷകനാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ കൃഷിയിൽ സജീവമായ ഒരു കൃഷിക്കാരനാണ് അദ്ദേഹം. പാഠഭാഗത്തിൻ്റെ തുടക്കത്തൊരു വിത്ത് പൊലിപ്പാട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് വായിച്ചു നോക്കാം. വരികൾ ചേർത്തു പാടാം. നെൽകൃഷിയുമായി ബന്ധപ്പെട്ട ഒരു നാടൻ പാട്ടാണ് ചുവടെ നൽകിയിരിക്കുന്നത്. കൂടുതൽ വിത്തിനങ്ങൾ ചേർത്തു പാടുക. വിത്ത് പൊലിപ്പാട്ട്. സംപാദകൻ ഡോക്ടർ MV Vishnu Namboothiri. അപ്പോൾ വിത്ത് പൊലിപ്പാട്ടൊന്ന് പാടി നോക്കാം. എന്തെല്ലാം നെല്ല് പൊലിക, ചെന്നെല്ല് വിത്ത് പൊലിക പൊലി, ചെന്നെല്ല് വിത്ത് പൊലിക, കുഞ്ഞിക്കഴമ പൊലിക പൊലി, കുഞ്ഞിക്കഴമ പൊലിക, തൃച്ചണ്ടൻ വിത്ത് പൊലിക പൊലി, തൃച്ചണ്ടൻ വിത്ത് പൊലിക, വിരിപ്പ് നെല്ല് പൊലിക പൊലി, വിരിപ്പ് നെല്ല് പൊലിക, എണ്ണക്കുഴമ്പൻ പൊലിക പൊലി, എണ്ണക്കുഴമ്പൻ പൊലിക, നാരകൻ വിത്ത് പൊലിക പൊലി, നാരകൻ വിത്ത് പൊലിക, നാരകൻ വിത്ത് പൊലിക പൊലി. ഇനി നമുക്കറിയാവുന്ന ഏതെങ്കിലും വിത്തുകളുടെ പേരുകൾ ചേർത്ത് രണ്ടു വരി ഫില്ല് ചെയ്യണം, പൂരിപ്പിക്കണം. നെൽവിത്തിനങ്ങൾ ഏകദേശം 50-ൽ കൂടുതൽ നെൽവിത്തിനങ്ങളുണ്ട്. മുണ്ടകൻ, നവരപ്പുഞ്ച, ചിറ്റേനി, പൊന്നാരിയൻ, പയ്യനാടൻ, പുത്തനാടൻ, ജീരകശാല, ഗന്ധകശാല, അങ്ങനെ ഒരുപാട് 50-ൽ പരം വിത്തിനങ്ങളുണ്ട്. അപ്പോൾ നമുക്കിവിടെ രണ്ട് വരി മുണ്ടകൻ ചേർത്തും പിന്നെ നവരപ്പുഞ്ച അല്ലെങ്കിൽ പൊന്നാരിയൻ ഇതൊക്കെ ചേർത്ത് രണ്ട് വരി പൂരിപ്പിക്കാൻ. മുണ്ടകൻ വിത്ത് പൊലിക പൊലി, പിന്നെയോ പൊന്നാരിയൻ വിത്ത് പൊലിക പൊലി, അങ്ങനെ ഏതെങ്കിലും രണ്ട് വിത്തിനങ്ങളുടെ പേരുകൾ ചേർത്ത്, ഇതൊക്കെ നെൽവിത്തിനങ്ങളാണ് കേട്ടോ, രണ്ട് വിത്തിനങ്ങളുടെ പേരുകൾ ചേർത്ത് നിങ്ങളത് പൂരിപ്പിക്കുക. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. വിത്തെന്ന മഹാത്ഭുതം. അത്രമേൽ ക്ഷമയോടെ അതിലേറെ പ്രതീക്ഷയോടെ ഒരു വിത്ത് സൂര്യനിലേക്ക് നോക്കുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? പ്രതീക്ഷകളാണ് അല്ലേ മുന്നോട്ട് നയിക്കുന്നത്. ഓരോ കൊയ്ത്തും ഉത്സവമാണ്. അടുത്ത വിത്തിറക്കത്തിലേക്കുള്ള ഇടവേളയാണ്. കാത്തിരിക്കുന്നത് പുതിയ പ്രഭാതമാണ്. നാളത്തെ പ്രഭാതത്തിനായി കാത്തിരിക്കുന്ന വിത്തുകളുടെ പ്രതീക്ഷയെ കെടുത്താതെ നശിച്ചുകൊണ്ടിരിക്കുന്ന വിത്ത് പാരമ്പര്യത്തെ സംരക്ഷിക്കുന്ന വിത്തിൻ്റെ കാവലാളായ ചെറുവയൽ രാമൻ്റെ ആത്മകഥ, അതിലൊരു ഭാഗം നമുക്ക് വായിച്ചു നോക്കാം. വിത്തെന്ന മഹാത്ഭുതം.
വിത്ത് ശേഖരണത്തിൻ്റെ കാര്യത്തിൽ പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. 80% മൂപ്പാവുമ്പോഴാണ് വിളവെടുക്കേണ്ടത്. 80% മൂപ്പേ പാടുള്ളൂവെന്ന് തന്നെ പറയാം. 100% പാടില്ല. കാരണം 100% മൂത്തുപോയാൽ വിത്തിൻ്റെ ഗുണം കുറയും. വിത്തിന് മാത്രമല്ല, 80% മൂപ്പിൽ വിളവെടുക്കുന്ന നെല്ലാണ് ഭക്ഷണത്തിനും നല്ലത്. അധികം വിളഞ്ഞാൽ വിത്തിന് കൊള്ളില്ല എന്നൊരു പഴമൊഴി തന്നെയുണ്ട്. ഏത് കൃഷിയായാലും അതങ്ങനെയാണ്. നാളികേരമോ അടയ്ക്കയോ എന്തുമായി കൊള്ളട്ടെ, 80% മൂപ്പിൽ വിളവെടുക്കുന്നതാണ് വിത്തിന് ഉത്തമം. ആ സമയമാകുമ്പോൾ വയലിൽ പോയി ഏറ്റവും ആരോഗ്യമുള്ള നെന്മണികൾ ഏത് ഭാഗത്താണ് വിളഞ്ഞിരിക്കുന്നതെന്ന് നോക്കും. അതാണ് വിത്തിനായി തിരഞ്ഞെടുക്കുക. അത് കൊയ്തുകൊണ്ടുവന്ന് കൊഴിച്ചെടുക്കുന്നു. 14 ദിവസം വെയിലത്തും മഞ്ഞത്തുമിട്ട് നന്നായി കാറ്റും വെയിലും കൊള്ളിച്ച് ഉണക്കിയെടുക്കുകയാണ്. അങ്ങനെ ഉണക്കിയെടുത്ത് സൂക്ഷിക്കുന്നതാണ് നല്ല വിത്തുകളായി മാറുന്നത്. ഇത് എല്ലാ ഇനങ്ങൾക്കും ബാധകമാണ്. അപ്പോൾ വിത്ത് ശേഖരണത്തിൻ്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കണം. വിത്ത് ശേഖരിക്കുന്നതിൽ വളരെയധികം ശ്രദ്ധിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. 80% മൂപ്പാകുമ്പോഴാണ് ഈ വിത്തെടുക്കേണ്ടത്. പിന്നെയോ 100% പാടില്ല. അപ്പോൾ എന്ത് സംഭവിക്കും? ആ വിത്തിൻ്റെ ഗുണം കുറഞ്ഞു പോകും. പിന്നെ വിത്തിന് മാത്രമല്ല, നമ്മൾ കഴിക്കുന്ന ഈ ഭക്ഷണത്തിനും ഈ 80% മൂപ്പാണ് നല്ലത്. അപ്പം അധികം വിളഞ്ഞാൽ വിത്തിന് കൊള്ളില്ല എന്നൊരു പഴഞ്ചൊല്ല് തന്നെയുണ്ട്. ഏത് കൃഷിയായാലും നാളികേരമോ തേങ്ങയോ അല്ലെങ്കിൽ തെങ്ങോ അടയ്ക്കയോ എന്തുമായിക്കൊള്ളട്ടെ, ഏത് കൃഷിക്കും ഇത് തന്നെയാണ് നല്ലത്. 80% മുതൽ വിളവെടുക്കുന്നതാണ് വിത്തിന് നല്ലത്. 80% മുതൽ വിളവെടുക്കുന്നതാണ് വിത്തിന് നല്ലത്. അപ്പോൾ ആ സമയമാകുമ്പോൾ വയലിൽ പോയി ഏറ്റവും നല്ല ആരോഗ്യമുള്ള നെൽമണികളൊക്കെ ഏത് ഭാഗത്താണ് വിളഞ്ഞിരിക്കുന്നതെന്ന് നോക്കും. നല്ല ആരോഗ്യമുള്ള നെൽമണികൾ. എന്നിട്ട് അതെന്ത് ചെയ്യും? അത് കൊയ്തുകൊണ്ട് വന്നിട്ട് കൊഴിച്ചെടുക്കുന്നു. ആ നെല്ലൊക്കെ വേർതിരിച്ചെടുത്തിട്ട് 14 ദിവസം വെയിലത്തും മഞ്ഞത്തുമൊക്കെ ഇട്ട് നന്നായി കാറ്റും വെയിലും കൊള്ളിച്ച് ഉണക്കിയെടുക്കും. അങ്ങനെ ഉണക്കിയെടുത്ത് സൂക്ഷിക്കുന്നതാണ് നല്ല വിത്തുകളായി മാറുന്നത്. ഇതെല്ലാ ഇനങ്ങൾക്കും ബാധകമാണ്. ബാക്കി ഏത് കൃഷിയിലെ വിത്തിനാണെങ്കിലും ഇത് ബാധകമാണെന്നാണ് ശ്രീ ചെറുവയൽ രാമൻ പറയുന്നത്. Next page. വിത്തിനായി ധാന്യമണികൾ എടുക്കുന്ന രീതിക്കും പ്രാധാന്യമുണ്ട്. പയറിൻ്റെ വിത്താണ് എടുക്കുന്നതെങ്കിൽ പയർവള്ളിയുടെ അങ്ങേയറ്റവും ഇങ്ങേയറ്റവും ഉപേക്ഷിക്കുക. അതിൻ്റെ നടുക്കുള്ള മണികൾ മാത്രം തിരഞ്ഞെടുക്കുക. മധ്യത്തിൽ നിന്ന് തന്നെ എടുക്കണം. ആദ്യം കായ്ക്കുന്നത് വിത്തിനായി എടുക്കരുത്. 3 മാസമാണ് ഒരു പയർവള്ളി വിളവ് തരുന്നതെങ്കിൽ 1.5 മാസം കഴിഞ്ഞ് പാകമാകുന്ന പയർമണികൾ മാത്രമേ വിത്തിനെടുക്കാവൂ. അതായത് ആദ്യം കായ്ക്കുന്നതും എടുക്കരുത്, അവസാനം കായ്ക്കുന്നതും എടുക്കരുത്. നടുവിൽ നിന്ന് തന്നെ എടുക്കണം. ഇതേ രീതിയിലാണ് എല്ലാ വിത്തുകളും ശേഖരിക്കേണ്ടത്. നെൽക്കതിരിൻ്റെ രണ്ടറ്റവും ഉപേക്ഷിച്ച ശേഷം നടുക്കു നിന്നുള്ള മണികൾ എടുക്കണം. ആ ഇനത്തിൻ്റെ തനിമ നിലനിർത്താൻ ഈ രീതിയാണ് ഉത്തമം എന്ന് അനുഭവം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ ധാന്യമണികൾക്കും, അതായത് പയറ് പോലെയുള്ള ധാന്യമണികൾക്കും മറ്റ് ധാന്യമണികൾക്കും ഈ വിത്തെടുക്കുന്നതിൽ പ്രാധാന്യമുണ്ട്. പയറിൻ്റെ വിത്താണ് എക്സാമ്പിളായിട്ട്, ഉദാഹരണമായിട്ട് പയറിൻ്റെ വിത്താണ് എടുക്കുന്നതെങ്കിൽ പയർവള്ളിയുടെ അങ്ങേയറ്റവും ഇങ്ങേയറ്റവും എടുക്കരുത്. അതിൻ്റെ നടുക്കുള്ള മണികൾ മാത്രം വിത്തിനായിട്ട് തിരഞ്ഞെടുക്കണം. അതായത് മധ്യത്തിൽ നിന്ന്, നടുക്ക് നിന്ന് മാത്രം എടുക്കണം. ആദ്യം കായ്ക്കുന്നത് വിത്തിനായിട്ട് എടുക്കരുത്. പിന്നെ 3 മാസമാണ് ഒരു പയർവള്ളി വിളവ് തരുന്നതെങ്കിൽ 1.5 മാസം കഴിഞ്ഞ് പാകമാകുന്ന പയർമണികൾ മാത്രമേ വിത്തിനെടുക്കാവൂ. അതായത് ആദ്യം കായ്ക്കുന്നത് എടുക്കരുത്, അവസാനത്തേതും എടുക്കരുതെന്നാണ് അർത്ഥം. നടുവിൽ നിന്ന് തന്നെ എടുക്കണം. ഇതേ രീതിയിലാണ് എല്ലാ വിത്തുകളും, ധാന്യമണികളെ സംബന്ധിച്ച് എല്ലാ വിത്തുകളും ഇങ്ങനെയാണ് ശേഖരിക്കേണ്ടത്. ഇതേപോലെ തന്നെയാണ് നെൽക്കതിരിൻ്റെ രണ്ടറ്റവും ഉപേക്ഷിച്ച ശേഷം നടുക്കു നിന്നുള്ള മണികൾ എടുക്കണം. ആ ഇനത്തിൻ്റെ തനിമ നിലനിർത്തുവാനായിട്ട് ഈ രീതിയാണ് ഉത്തമമെന്ന് ഈ ചെറുവയൽരാമൻ പറയുന്നു. അദ്ദേഹത്തിൻ്റെ അനുഭവമാണ് അദ്ദേഹത്തിനെ അത് പഠിപ്പിച്ചത്. കാരണം അദ്ദേഹം വളരെ ചെറുപ്പത്തിലെ കൃഷി ആരംഭിച്ച ഒരു വ്യക്തിയാണ്, ഒരു കർഷകനാണ്. നമ്മൾ സയൻസിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ? മധ്യകാലത്തുണ്ടാകുന്ന വിളവിൽ നിന്ന് വേണം എന്തെടുക്കാൻ, വിത്തെടുക്കാൻ എന്നുള്ളത്. അടുത്ത പാര, ശേഖരിച്ച വിത്ത് ഉണക്കുന്നതിനും ചില ചിട്ടകളുണ്ട്. നെല്ലാണെങ്കിൽ വെയിലും മഞ്ഞും കൊള്ളിക്കുന്നു. ഇഞ്ചിയാണെങ്കിൽ പുകയത്ത് വെച്ച് ഉണക്കുന്നു. വിത്തിന്റെ കരുത്ത് അല്ലെങ്കിൽ ഊർജം വീണ്ടെടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ കീടനാശിനിയിൽ മുക്കിയിട്ടാണ് വിത്തുകൾ വയ്ക്കുക, ഹൈബ്രിഡ് വിത്തുകളുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും. എന്നാൽ പരമ്പരാഗത വിത്തുകൾ ഞാൻ പറഞ്ഞ രീതിയിൽ 14 ദിവസം മഞ്ഞിലും വെയിലിലുമിട്ട് ഉണക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഈ വിത്തിനെ പ്രകൃതിയുമായി ലയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സ്വാഭാവിക പ്രതിരോധ ശേഷി വിത്തിനുണ്ടാവുന്നു. ഹൈബ്രിഡുകളുടെ കാര്യത്തിൽ ഈ പ്രതിരോധ ശേഷിക്കു വേണ്ടിയാണ് അവ കീടനാശിനിയിൽ മുക്കുന്നത്. ഇങ്ങനെ ഉണക്കിയെടുക്കുന്ന വിത്തുകൾ മുള, ഈറ്റ ഒക്കെ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത കൊമ്മ, കുട്ട എന്നിവയിലൊക്കെയായിരുന്നു പണ്ട് സൂക്ഷിച്ചിരുന്നത്. ഇതുകൂടാതെ കച്ചികൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന വിത്തുമുട എന്നൊരു സാധനമുണ്ട്. അതിൻ്റെ ആകൃതി ഒരു പന്ത് അല്ലെങ്കിൽ ഭൂഗോളം പോലെയാണ്. ഇത് മൂക്കാത്ത ഈറ്റ കീറിയെടുത്ത് നാരുണ്ടാക്കി കെട്ടും, അല്ലെങ്കിൽ ചൂരലിൻ്റെ വള്ളി ഉപയോഗിക്കും. അപ്പോൾ അദ്ദേഹം പറയുന്നത് ശേഖരിച്ച വിത്തിന് അത് ഉണക്കുന്നതിന് ചില ചിട്ടകളുണ്ട്. നെല്ലാണെങ്കിൽ വെയിലും മഞ്ഞും കൊള്ളിക്കുന്നു, വെയിലും മഞ്ഞും ഒക്കെ കൊള്ളിക്കും. ഇഞ്ചിയാണെങ്കിൽ പുകയത്ത് വെച്ച് ഉണക്കുന്നു. ഈ വിത്തിൻ്റെ കരുത്ത് അല്ലെങ്കിൽ ഊർജ്ജം വീണ്ടെടുക്കാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഇന്ന് നമ്മൾ ഹൈബ്രിഡ് വിത്തുകൾ അതൊക്കെ കീടനാശിനിയിൽ മുക്കിയിട്ടാണ് നമ്മൾ വെക്കുന്നത്. അത് ഹൈബ്രിഡ് വിത്ത് എന്താണെന്ന് നമ്മൾ സയൻസിൽ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഹൈബ്രിഡ് വിത്തുകളുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും കീടനാശിനി മുക്കണം. അത് എന്തിനാണ്? അതിനും ഈ രോഗപ്രതിരോധ ശേഷി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഹൈബ്രിഡ് വിത്തുകളും ഈ കീടനാശിനി മുക്കി വെക്കുന്നത്. പക്ഷേ പരമ്പരാഗത വിത്തുകൾ ഇദ്ദേഹം പറഞ്ഞ രീതിയിൽ 14 ദിവസം മഞ്ഞിലും വെയിലിലും ഇട്ട് ഉണക്കുന്നു. അങ്ങനെ വരുമ്പോൾ വിത്തിനെ പ്രകൃതിയുമായിട്ട് ലയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു സ്വാഭാവികമായിട്ടൊരു പ്രതിരോധശേഷി ഉണ്ടാകുന്നു. ഒരുപാട് കീടനാശിനികളുടെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു പ്രതിരോധശേഷി അതിന് ഉണ്ടാകും. പിന്നെയും ഇത് സൂക്ഷിക്കുന്നത് എവിടെയാണ്? ഈ വിത്തുകളൊക്കെ ഇങ്ങനെ ഉണക്കിയെടുത്ത വിത്തുകൾ മുള, ഈറ്റ, അതാണ്ട് ഈ മുള കൊണ്ട് ഈറ്റ കൊണ്ടൊക്കെ ഉണ്ടാക്കിയെടുത്ത കൊമ്മ, കുട്ട, അങ്ങനെയുള്ള കുട്ട എന്നൊക്കെ കേട്ടിട്ടില്ല, അങ്ങനെയുള്ള ഈ കൊമ്മയിലും കുട്ടയിലൊക്കെയാണ് ഇതൊക്കെ പണ്ട് സൂക്ഷിച്ചിരുന്നത്. പിന്നെ കച്ചി കൊണ്ടൊക്കെ ഉണ്ടാക്കി. കച്ചി എന്ന് വെച്ചാൽ നെല്ല് അതായത് കൊയ്ത്ത് കഴിഞ്ഞതിന് ശേഷമുള്ള അതാണ് കച്ചി എന്ന് പറയുന്നത്. ഈ കച്ചി കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന, അതായത് വൈക്കോൽ, കച്ചി എന്ന് പറഞ്ഞാൽ വൈക്കോൽ, ഈ വൈക്കോൽ കൊണ്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന വിത്ത് മുട എന്നൊരു സാധനമുണ്ട്. അതിൻ്റെ ആകൃതി ഒരു പന്ത് പോലെയാണ് വിത്ത് മുട. നമുക്ക് ഒരു പക്ഷെ അറിയില്ലായിരിക്കും ഈ വിത്തുമുട എന്താണെന്നുള്ളത്. വയനാട്ടിൽ മാത്രമായിരിക്കും ഇതുള്ളത്. അപ്പോൾ വിത്തുമുട എന്നൊരു സാധനമുണ്ട്. അതിൻ്റെ ആകൃതി ഒരു പന്ത് പോലെയാണ്, അല്ലെങ്കിൽ ഒരു ഭൂഗോളം പോലെയാണ്. ഭൂഗോളത്തിൻ്റെ ആകൃതി എന്താണെന്ന് അറിയാലോ, ഗ്ലോബ്. അപ്പോൾ ഇത് മൂക്കാത്ത ഈറ്റ കീറിയെടുത്ത് നാരുണ്ടാക്കിയാണ് കെട്ടുന്നത്. മൂക്കാത്ത ഈറ്റ കീറിയെടുത്തിട്ട് അതിൻ്റെ നാരുണ്ടാക്കി കെട്ടും. അല്ലെങ്കിൽ ചൂരലിൻ്റെ വള്ളി ഉപയോഗിക്കും. ചൂരൽ വള്ളി കണ്ടിട്ടില്ലേ? അപ്പോൾ അതിൻ്റെ വള്ളിയും ഇത് ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. അടുത്ത പാര, വയനാട്ടിൽ വിത്തുപാകുന്നത് രണ്ടു സമയത്താണ്. പൊടിഞ്ഞാറെന്നും ചെളിഞ്ഞാറെന്നും പറയും. വിത്തുപാകാൻ സമയമാകുമ്പോഴാണ് പിന്നീട് വിത്ത് പുറത്തെടുക്കുന്നത്. മേടമാസത്തിൽ ആദ്യ മഴ പെയ്തു കഴിയുമ്പോഴാണ് വിത്ത് പാകിത്തുടങ്ങുന്നത്. ആദ്യം മൂപ്പ് കൂടിയ വിത്തുകളാണ് എടുക്കുന്നത്. അതായത് 8 മാസം 10 മാസം മൂപ്പുള്ള വിത്തുകൾ. ഈ വിത്തുകൾ ഇടവപ്പാതിയാകുമ്പോഴേക്കും പറിച്ചു നടാൻ പാകമാകും. പിന്നീട് മൂപ്പനുസരിച്ച് ഓരോരോ വിത്തുകളും അതിൻ്റെ കണക്ക് നോക്കി പാകുകയും പറിച്ചു നടുകയും ചെയ്യും. പണ്ട് മൂപ്പിൻ്റെ ദിവസങ്ങൾ എണ്ണി തിട്ടപ്പെടുത്തി വിത്ത് പാകുന്നതിലും പറിച്ചു നടുന്നതിലും കാരണവന്മാർ വേണ്ട വിധത്തിൽ ശ്രദ്ധിച്ചിരുന്നില്ല. അതുമൂലം വിളവ് കുറയുകയും ചെയ്തിട്ടുണ്ട്. 6 മാസം അല്ലെങ്കിൽ 180 ദിവസം മൂപ്പുള്ള വിത്താണെങ്കിൽ 42 ദിവസത്തിനുള്ളിൽ ഞാറ് പറിച്ചു നടണം. അതായത് 6-നെ 7 കൊണ്ട് ഗുണിക്കുന്നു. 7 6 42. ഇനി 4 മാസം പ്രായമുള്ള വിത്താണെങ്കിൽ 7 4 28, അതായത് 28 ദിവസത്തിനുള്ളിൽ പറിച്ചു നടണം. ഇതാണ് കണക്ക്. ഇത്തരത്തിൽ ഒരു കണക്കും ക്രമവും ഉണ്ടാക്കുന്നതിൽ വിദ്യാഭ്യാസം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്താണ് വയനാട്ടിലെ വിത്ത് പാകുന്നത് രണ്ട് സമയത്താണ്. അതിന് പൊടിഞ്ഞാറെന്നും ചെളിഞ്ഞാറെന്നും പറയും. എന്താണ് പറയുന്നത്? പൊടിഞ്ഞാറെന്നും ചെളിഞ്ഞാറെന്നും പറയും. വിത്ത് പാകുന്ന രണ്ട് സമയം. വിത്ത് പാകാൻ സമയമാകുമ്പോഴാണ് പിന്നീട് വിത്ത് പുറത്തെടുക്കുന്നത്. ഈ ഉണക്കി വെച്ച വിത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ അത് പാകാൻ സമയമാകുമ്പോഴാണ് പിന്നീട് ആ വിത്ത് പുറത്തെടുക്കുന്നത്. മേടമാസത്തിൽ ആദ്യത്തെ മഴ പെയ്തു കഴിയുമ്പോൾ, മേടമാസത്തിലെ ആദ്യത്തെ മഴ പെയ്തു കഴിയുമ്പോഴാണ് വിത്ത് പാകി തുടങ്ങുന്നത്. ആദ്യം മൂപ്പ് കൂടിയ വിത്തുകളാണ് എടുക്കുന്നത്. പിന്നെയോ അതായത് 8 മാസം 10 മാസം മൂപ്പുള്ള വിത്തുകൾ, അതായത് ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന വിത്തുകൾ. ഇപ്പോൾ 8 മാസം 10 മാസം ആയ വിത്തുകൾ ആദ്യം എടുക്കും. പിന്നെ ഈ വിത്തുകൾ ഇടവപ്പാതി ആകുമ്പോഴേക്കും പറിച്ചു നടാൻ പാകമാകും. പിന്നീട് ഇടവപ്പാതി ഇടവമാസത്തിലെ ആ മഴ, അതായത് ആ ഇടവപ്പാതി ആകുമ്പോഴത്തേക്ക് ഇത് പറിച്ച് നടാനായിട്ട് പാകമാകും. പിന്നീട് മൂപ്പനുസരിച്ച് ഓരോ വിത്തുകളും അതിൻ്റെ കണക്കൊക്കെ നോക്കി പാകുകയും പറിച്ചു നടുകയും ചെയ്യും. അതായത് മൂപ്പെത്തുമ്പോൾ അതിൻ്റെ കണക്കൊക്കെ നോക്കിയിട്ടാണ് ഇത് പാകുകയും പറിച്ചു നടുകയൊക്കെ ചെയ്യുന്നത്.
പണ്ട് എങ്ങനെയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. മൂപ്പിൻ്റെ ദിവസങ്ങൾ എണ്ണി തിട്ടപ്പെടുത്തി വിത്ത് പാകുന്നതിലും പറിച്ചു നടുന്നതിലൊന്നും കാരണവന്മാർ വേണ്ട വിധത്തിൽ ശ്രദ്ധിച്ചിരുന്നില്ല. പണ്ട് ഈ കാരണവന്മാർ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ഒരു കാലമായിരുന്നു. അന്ന് അത് ചെറുവയൽ രാമൻ്റെ അഭിപ്രായത്തിലാണ് പറയുന്നത്. അന്ന് കാരണവന്മാർ ഇതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. അതായത് ഈ മൂപ്പിൻ്റെ ദിവസങ്ങൾ എണ്ണി തിട്ടപ്പെടുക്കുകയോ അങ്ങനെ വിത്ത് പാകുന്നതിലോ പറിച്ചു നടുന്നതിലോ ഒന്നും പഴയ ആളുകളൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. അതുമൂലം വിളവ് കുറയുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ശ്രീ ചെറുവയൽ രാമൻ പറയുന്നത്. പിന്നെ 6 മാസം അല്ലെങ്കിൽ 180 ദിവസം മൂപ്പുള്ള വിത്താണെങ്കിൽ 42 ദിവസത്തിനുള്ളിൽ ഞാറ് പറിച്ചു നടണം. അതായത് 6 മാസം അല്ലെങ്കിൽ 180 ദിവസം പാകമുള്ളൊരു വിത്താണ് നടുന്നതെങ്കിൽ അത് 42 ദിവസത്തിൻ്റെ ഉള്ളിൽ ഈ ഞാറ് വിത്ത് പാകി കഴിയുമ്പോൾ ഞാറ് മുളച്ചു വരും. ആ ഞാറ് പറിച്ച് നടണം. അപ്പോൾ അദ്ദേഹം കണക്കൂട്ടി പറയുന്നത് 6നെ 7 കൊണ്ട് ഗുണിക്കുന്നു, 7 6 42. ഇനി 4 മാസം പ്രായമുള്ള വിത്താണെങ്കിൽ 7 4 28, അതായത് 28 ദിവസത്തിനുള്ളിൽ പറിച്ചു നടണം. ഇതാണ് കണക്ക്. അപ്പം ഇങ്ങനെ കണക്ക് കൂട്ടുവാൻ വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു കണക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ കണക്കും ക്രമവും ഒക്കെ ഉണ്ടാക്കുന്നതിൽ വിദ്യാഭ്യാസം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നാണ് ഈ ചെറുവയൽ രാമൻ പറയുന്നത്. അടുത്തത് ലാസ്റ്റ് പാര. പണ്ട് വിദ്യാഭ്യാസത്തിൻ്റെ അഭാവം മൂലം കണക്കുകൾ കൃത്യമായിരുന്നില്ല. പിന്നീട് കർഷകൻ വിദ്യാഭ്യാസം നേടുകയും കണക്ക് കൂട്ടാൻ പഠിക്കുകയും ചെയ്തതോടെ കൃഷിക്ക് പ്രകൃതിയുടെ സഞ്ചാരത്തിന് അനുസരിച്ചുള്ള ശാസ്ത്രീയ അടിത്തറ കൊണ്ടുവരാൻ സാധിച്ചു. അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്വയം രൂപപ്പെട്ടു വരുന്നതാണ് ഇതൊക്കെ. ഗവേഷണം നടത്തി കണ്ടുപിടിക്കുന്നതല്ല. വിദ്യാഭ്യാസം വന്നതിനു ശേഷം കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന വിളവ് കർഷകൻ കണക്കാക്കാൻ തുടങ്ങി. വിളയിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ അതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് അന്വേഷിക്കാൻ തുടങ്ങി. ആ അന്വേഷണങ്ങളും നിരീക്ഷണങ്ങളുമാണ് ഇത്തരത്തിലുള്ള ക്രമം വികസിപ്പിക്കുന്നതിലേക്ക് നയിച്ചത്. വിത്തിടുന്ന തീയതി രേഖപ്പെടുത്തി വെച്ചു തുടങ്ങി. വിളവെടുക്കുന്ന തീയതി രേഖപ്പെടുത്തി. അപ്പോൾ ഇത്ര ദിവസം എടുത്തു എന്ന് കൃത്യമായി മനസ്സിലാക്കി. അങ്ങനെയാണ് കൃത്യമായ ഒരു ക്രമം വളർന്നു വരുന്നത്. ഇത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ സംഭാവനയല്ല, മറിച്ച് കർഷകർ തങ്ങളിലുള്ള ആശയവിനിമയങ്ങളിലൂടെയാണ് ഇത്തരം അറിവുകൾ രൂപപ്പെട്ട് വരുന്നത്. കർഷകർ തമ്മിലുള്ള ഈ ആശയവിനിമയം നഷ്ടപ്പെടുന്നതാണ് ഇന്ന് കൃഷി നേരിടുന്ന വലിയ വെല്ലുവിളികളിൽ പ്രധാനം. ഇതിൻ്റെ ചുരുക്കം ഇത്രയേ ഉള്ളൂ. വിളവെടുക്കുന്ന സമയമാകുമ്പോഴേക്കും എല്ലാ വിത്തിനങ്ങളുടെയും മൂപ്പ് ഏകദേശം തുല്യമായി നിൽക്കും. ആ കണക്ക് നോക്കിയാണ് വിത്ത് പാകുന്നതും ഞാറ് പറിച്ചു നടുന്നതുമെല്ലാം. കൊയ്ത്തിന്റെ സമയമാകുമ്പോഴേക്കും എല്ലാ ഇനങ്ങൾക്കും തുല്യ മൂപ്പാകും. ആ ഒരു ചാക്രികതയിലേക്ക് കൃഷിയെ കൊണ്ടുവന്നു. അപ്പോൾ പണ്ട് വിദ്യാഭ്യാസത്തിന്റെ അഭാവം മൂലം കണക്കുകളൊന്നും കൃത്യമായിരുന്നില്ല എന്ന് പറഞ്ഞല്ലോ. പിന്നീട് ഈ കർഷകരൊക്കെ വിദ്യാഭ്യാസം നേടുകയോ കണക്കൂട്ടാൻ പഠിക്കുകയും ചെയ്തതോടെ ഈ കൃഷിക്ക് പ്രകൃതിയുടെ സഞ്ചാരത്തിനനുസരിച്ചുള്ള ഒരു ശാസ്ത്രീയമായ അടിത്തറ, അതായത് ആ പ്രകൃതിയുടെ കണക്കനുസരിച്ചുള്ള ഒരു ശാസ്ത്രീയമായ അടിത്തറ കൊണ്ടുവരുവാനായിട്ട് സാധിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്.
അതായത് ഇതൊക്കെ അനുഭവങ്ങളുടെ, എല്ലാ കാര്യങ്ങളും നമുക്ക് ശാസ്ത്രീയ നിഗമനങ്ങളിൽ എത്താൻ പറ്റില്ല. ചിലതൊക്കെ പലതും നമുക്ക് ഈ അനുഭവങ്ങളിലൂടെയാണ് നമ്മൾ പഠിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്വയം രൂപപ്പെട്ട് വരുന്നതാണ്. ഈ ഗവേഷണം നടത്തി കണ്ടുപിടിക്കുന്ന ഒന്നുമല്ല. ഇദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ കൃഷിയുടെ കാര്യങ്ങളൊന്നും ഗവേഷണം നടത്തി കണ്ടുപിടിക്കുന്നതല്ല, പിന്നെയോ അനുഭവങ്ങളിൽ, അതായത് അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട് വരുന്നതാണ്. അപ്പം വിദ്യാഭ്യാസം വന്നതിന് ശേഷം ഈ കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന വിളവൊക്കെ കർഷകർ കണക്കാക്കാൻ തുടങ്ങി. പിന്നെയോ വിളയിൽ വ്യത്യാസം കൊണ്ടുപോകുമ്പോൾ എന്താണ് അതിൻ്റെ കാരണമെന്നൊക്കെ അന്വേഷിച്ച് തുടങ്ങി. അങ്ങനെ ആ അന്വേഷണങ്ങളും നിരീക്ഷണങ്ങളും എല്ലാമാണ് ഇത്തരത്തിലുള്ളൊരു ക്രമം വികസിപ്പിക്കുന്നതിലേക്ക് നയിച്ചത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ വിത്തിടുന്ന തീയതി രേഖപ്പെടുത്തി വെച്ച് തുടങ്ങി. അതായത് വിത്തിടുന്ന ഒരു ദിവസങ്ങൾ, അതായത് ഏത് ദിവസമാണോ ആ ദിവസം രേഖപ്പെടുത്തി വെച്ച് തുടങ്ങി, എഴുതി വെച്ച് തുടങ്ങി. പിന്നെ എന്താണ് അപ്പോൾ പിന്നെ വിളവെടുക്കുന്ന തീയതി രേഖപ്പെടുത്തി തുടങ്ങി. അപ്പോൾ ഇത്ര ദിവസം എടുത്തു എന്ന് കൃത്യമായി മനസ്സിലാക്കി. അതായത് വിത്തിടുന്ന തീയതി രേഖപ്പെടുത്തി, പിന്നെ അതായത് വിളവെടുക്കുന്ന തീയതി, അങ്ങനെയൊക്കെ രേഖപ്പെടുത്തി വെച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് ഏകദേശം മനസ്സിലായി കാര്യങ്ങളൊക്കെ. അതായത് ഇങ്ങനെയൊക്കെയാണ് വിത്ത് ഇട്ട് കഴിഞ്ഞാൽ ഈ വിളവെടുക്കുന്നവരെ എത്ര ദിവസങ്ങൾ ഏകദേശം വേണം എന്നൊക്കെയുള്ളൊരു കണക്ക് കറക്റ്റായിട്ട് കൃത്യമായിട്ട് അവർക്ക് ലഭിച്ചു തുടങ്ങി. അങ്ങനെയാണ് ഈ വിദ്യാഭ്യാസം കിട്ടിയതോടുകൂടി ഇതിൻ്റെയൊക്കെ ഒരു ക്രമം, ഈ കണക്കിൻ്റെയൊക്കെ ഒരു ക്രമം വളർന്നു വന്ന് തുടങ്ങി. അത് ഒരു കർഷകൻ മാത്രമല്ല, ഇത് ഒരു വ്യക്തിയുടെയോ ഒരു കർഷകൻ്റെയോ സംഭാവനയല്ല ഇത്. ഇവർ തമ്മിലുള്ള ആശയവിനിമയങ്ങൾ, അതായത് കർഷകർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. ആശയവിനിമയം എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ സംസാരിക്കും. ഒരു കർഷകൻ പറയുന്നു എനിക്ക് ഇത്ര ദിവസം വേണമായിരുന്നു, മറ്റേ കർഷകൻ ഇങ്ങനെയൊക്കെ. അപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അവർക്ക് ആ ആശയവിനിമയങ്ങളിലൂടെയാണ് അവർക്കത് മനസ്സിലായത്. എന്ത് ഈ ഒരു കണക്കും ക്രമവും എല്ലാം, കൃഷിയുടെ കണക്കും ക്രമവും എല്ലാം ഇവർ ഈ ആശയവിനിമയങ്ങളിലൂടെയാണ് ഇവർ മനസ്സിലാക്കിയത്. അങ്ങനെയാണ് ഈ പുതിയ പുതിയ അറിവുകളൊക്കെ രൂപപ്പെട്ട് വന്ന് തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ എന്താണ് പ്രശ്നം? ഇന്നത്തെ കാലത്ത് കർഷകർ തമ്മിലുള്ള ആശയവിനിമയം നഷ്ടപ്പെടുകയാണ്. അതാണ് ചെറുവയൽ രാമൻ പറയുന്നത്. ഈ ഇന്നത്തെ കാലത്ത്, ഈ കാലഘട്ടത്തിൽ കർഷകർ തമ്മിലുള്ള ആശയവിനിമയങ്ങൾ, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും അവർ ചോദിക്കുന്ന പറയുന്നൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ കൃഷിയിൽ ഇത് പ്രധാനമായിട്ടൊരു വലിയ വെല്ലുവിളിയാണിത്. കാരണം കർഷകർ തമ്മിലുള്ള ആശയവിനിമയം നഷ്ടപ്പെടുന്നത് കൃഷിയിൽ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ് എന്നാണ് ചെറുവയൽ രാമൻ പറയുന്നത്. ഇതിൻ്റെ ചുരുക്കം, അതായത് ഇദ്ദേഹം കണക്കും ക്രമം പറഞ്ഞല്ലോ, ഇതിൻ്റെ ചുരുക്കം എന്ന് പറയുന്നത് വിളവെടുക്കുന്ന സമയമാകുമ്പോഴേക്കും എല്ലാ വിത്തിനങ്ങളുടെയും മൂപ്പ് ഏകദേശം തുല്യമായി നിൽക്കും. ആ കണക്ക് നോക്കിയാണ് വിത്ത് പാകുന്നതും ഞാറ് പറിച്ചു നടുന്നതും എല്ലാം. കൊയ്ത്തിൻ്റെ സമയമാകുമ്പോഴേക്കും എല്ലാ ഇനങ്ങൾക്കും തുല്യ മൂപ്പാകും. ആ ഒരു ചാക്രികതയിലേക്ക്, ആ ഒരു ക്രമത്തിലേക്ക് അങ്ങനെ കൃഷി കൊണ്ടുവന്നു. അപ്പോൾ ചെറുവയൽ രാമൻ്റെ ആത്മകഥയുടെ ഒരു ഭാഗം ഇവിടെ തീർന്നിരിക്കുകയാണ്. ഇനി വായിക്കാമറിയാം.
പാഠഭാഗം വ്യക്തിഗതമായി വായിച്ചിട്ട് നിങ്ങൾ പ്രധാനപ്പെട്ട ആശയങ്ങളൊക്കെ അവതരിപ്പിക്കണം. പിന്നെ താഴെ കൊടുത്തിരിക്കുന്ന സൂചനകളും പരിഗണിക്കാം. വിത്ത് ശേഖരണത്തിൻ്റെ കാര്യത്തിൽ എന്തെല്ലാം ശ്രദ്ധിക്കണം നമ്മൾ പറഞ്ഞല്ലേ. വിത്ത് 80% മൂപ്പ് എത്തുമ്പോഴാണ് അത് വിളവെടുക്കേണ്ടതെന്ന് പറഞ്ഞു. 100% ഒന്നും ആവരുതെന്ന് പറഞ്ഞു. അധികം വിളഞ്ഞാൽ വിത്തിന് കൊള്ളില്ല എന്നൊരു പഴഞ്ചൊല്ല് തന്നെയുണ്ട്. ഏത് കൃഷിയുടെ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ്. 80% മൂപ്പാകുമ്പോഴത്തേക്കും വിത്തിനെ ശേഖരിക്കണം. പിന്നെ അത് കൊയ്ത് കൊണ്ട് വന്നിട്ട് കൊഴിച്ചെടുക്കുന്നു. പിന്നെ 14 ദിവസം വെയിലത്തിട്ട്, വെയിലത്തും മഞ്ഞത്തുമൊക്കെ ഇട്ട് നന്നായിട്ട് കാറ്റും വെയിലൊക്കെ കൊള്ളിച്ച് ഉണക്കിയെടുക്കുന്നു. ഇങ്ങനെയൊക്കെ വിത്തിൻ്റെ ശേഖരണത്തിൻ്റെ കാര്യം പറയുന്നത്. അതായത് വിത്ത് ശേഖരണത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ വിത്തിനായി ധാന്യമണികൾ എടുക്കുന്ന കാര്യവും നമ്മളിപ്പോൾ പറഞ്ഞല്ലേ. അതായത് ഒരു ഇപ്പോൾ എക്സാമ്പിളായിട്ട് പയറിൻ്റെ ധാന്യമണി പറഞ്ഞപ്പോൾ എന്താണ് പറഞ്ഞത്? അതിൻ്റെ രണ്ട് സൈഡിലേ എടുക്കരുത്, പിന്നെ അതിൻ്റെ മധ്യത്തിലുള്ള അല്ലേ, അങ്ങേയറ്റം ഇങ്ങേയറ്റത്തുള്ള വിത്തുകളൊന്നും എടുക്കരുത്, അല്ല ധാന്യമണികൾ എടുക്കരുത്, അതിൻ്റെ മധ്യത്തിൽ നിന്ന് തന്നെ എടുക്കണം എന്ന് പറഞ്ഞു. പിന്നെ അതായത് 1.5 മാസം കഴിഞ്ഞ് പാകമാകാവുന്ന പയർമണികൾ, അതായത് എല്ലാ ധാന്യമണികളും അങ്ങനെ തന്നെയാണ്. 1.5 മാസം കഴിഞ്ഞ് പാകമാകുന്ന ധാന്യമണികളാണ് എടുക്കാമുള്ളൂ. പിന്നെ അതായത് ആദ്യം കായ്ക്കുന്നതും അവസാനം കായ്ക്കുന്നതും എടുക്കരുത്, നടുക്കുന്നതും എടുക്കണം. അങ്ങനെ അതായത് നെല്ലിൻ്റെ ഈ ഇനങ്ങളുടെയൊക്കെ തനിമ നിലനിർത്താൻ വേണ്ടിയാണ് ഇങ്ങനെ ശേഖരിക്കേണ്ടത്, അത് ശേഖരിക്കുന്നത്. അതായത് ഈ ധാന്യമണികൾ വിത്തിന് വേണ്ടിയിട്ട് ശേഖരിക്കുന്നത് അതിൻ്റെ മധ്യഭാഗത്ത് തന്നെ വേണം. അപ്പോൾ ഇതെല്ലാം നമ്മൾ വായിച്ചതാണ്. ഇത് ആ പാരാഗ്രാഫ് ഒന്നുകൂടെ വായിച്ചതിൻ്റെ ഉത്തരം എഴുതാൻ പറ്റും. പിന്നെ ശേഖരിച്ച വിത്തുകൾ ഉണക്കുന്ന ചിട്ടകൾ അല്ലേ, ഉണക്കുന്ന ചിട്ടകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു അല്ലേ. അതിനൊരു രോഗപ്രതിരോധ ശേഷി കിട്ടുവാൻ വേണ്ടിയിട്ടൊക്കെ എന്തൊക്കെ ചെയ്യുന്നു. നെല്ലാണെങ്കിൽ അത് വെയിലും മഞ്ഞും കൊള്ളിക്കും. പിന്നെ ഇഞ്ചി ആണെങ്കിൽ പുകയത്ത് വെച്ച് ഉണക്കും. ആ വിത്തിൻ്റെ ഒരു കരുത്ത് വീണ്ടെടുക്കാൻ വേണ്ടിയാണ്, ഒരു ഊർജ്ജം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് അല്ലേ. പരമ്പരാഗത വിത്തുകളാണെങ്കിൽ ഇദ്ദേഹം പറഞ്ഞ പോലെ ചെയ്യും. ഹൈബ്രിഡ് വിത്താണെങ്കിൽ കീടനാശിനി മുക്കി വയ്ക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഴുതുക. ഇത് സൂക്ഷിക്കുന്നത് കുട്ട, അതേപോലെ കൊമ്മ, അങ്ങനെയുള്ള പാത്രങ്ങളിലൊക്കെയാണ് ഇത് സൂക്ഷിച്ചിരുന്നത്. പാത്രമല്ല, അങ്ങനെയുള്ള വസ്തുക്കളിലാണ് ഇതൊക്കെ സൂക്ഷിച്ചിരുന്നത്. ഇതൊക്കെ എഴുതി വയ്ക്കാം. പിന്നെ എന്താണ്, ഞാറ് നടുന്നതിൽ ഒരു കണക്കും ക്രമവും ഉണ്ടാക്കുന്നതിൽ വിദ്യാഭ്യാസം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. എങ്ങനെയല്ല അത് വിദ്യാഭ്യാസം അദ്ദേഹം ആദ്യം പറഞ്ഞു, ആദ്യകാലത്ത് അതായത് കാരണവന്മാരൊന്നും വേണ്ട വിധത്തിൽ ശ്രദ്ധിച്ചിരുന്നില്ല കർഷകർ ഈ കണക്കും കാര്യമൊന്നും, വിളവൊക്കെ അതുപോലെ കുറഞ്ഞു വന്നിട്ടുണ്ട്. പക്ഷേ വിദ്യാഭ്യാസമൊക്കെ നേടിയതിന് ശേഷം ഇതിനെ ഒരു കണക്കും ക്രമവും കൊണ്ടുവരാൻ സാധിച്ചു അല്ലേ. അതായത് 180 ദിവസം മൂപ്പുള്ള വിത്ത് ആണെങ്കിൽ 42 ദിവസങ്ങളിൽ ഞാറ് പറിച്ച് നടണം, അങ്ങനെയുള്ള കണക്കുകളൊക്കെ. അപ്പോൾ ഇനി 4 മാസം പ്രായമുള്ള വിത്താണെങ്കിൽ 7 4 28 അല്ലേ. അങ്ങനെ ഒരു കണക്ക് ക്രമം ഉണ്ടാക്കുന്നതിൽ വിദ്യാഭ്യാസം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. കർഷകർ വിദ്യാഭ്യാസം നേടിയതിന് ശേഷമാണ് കണക്ക് കൂട്ടാനൊക്കെ പഠിച്ചതും. പിന്നെ ഒരു അവരുടെ അനുഭവങ്ങൾ വെച്ച് അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്വയം ഓരോ കാര്യങ്ങൾ രൂപപ്പെട്ടു വന്നു.
പിന്നെ പ്രകൃതിയുടെ സഞ്ചാരത്തിനനുസരിച്ചുള്ള ക്രമം കൃഷിക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അപ്പോൾ ഇതെല്ലാം എഴുതി വയ്ക്കാം. അടുത്തെന്താണ്? ഒരു വിശകലനക്കുറിപ്പ് തയ്യാറാക്കാം. കർഷകരുടെ നീണ്ട കാലത്തെ പരിശ്രമങ്ങളും അനുഭവങ്ങളും ശാസ്ത്രീയ പഠനങ്ങളുമാണ് നമ്മുടെ നാടിൻ്റെ വിശപ്പകറ്റാൻ സഹായകമാകുന്നത്. പാഠഭാഗത്തു നിന്ന് കൂടുതൽ സന്ദർഭങ്ങൾ കണ്ടെത്തി പ്രസ്താവന വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. കർഷകരുടെ നീണ്ട കാലത്തെ പരിശ്രമം തന്നെയാണല്ലേ. എത്രയോ നാളുകൊണ്ടാണ് ഒരു കൃഷി, ഒരു വിത്ത് പാകി അത് ഞാറ് പറിച്ച് നട്ട് പിന്നെ അത് വിളവെടുത്ത് അത് കഴിഞ്ഞ് കൊയ്തെടുത്ത് അത് പാറ്റിയെടുത്ത് അത് ഉണക്കിയെടുത്ത് അല്ലേ, എന്തൊക്കെ കഷ്ടപ്പാടാണ് ഈ കർഷകർക്ക്. പിന്നെ അവരുടെ ഈ കർഷകർ തമ്മിലുള്ള ആശയവിനിമയങ്ങളും അവരുടെ അനുഭവങ്ങളും എല്ലാം ഈ അവരുടെ പരിശ്രമങ്ങളും ഇതെല്ലാം നമ്മുടെ നാടിനെ വിശപ്പകറ്റാൻ സഹായകമാവുന്നുണ്ട്. തീർച്ചയായിട്ടും കർഷകർ തന്നെയാണ് നമ്മുടെ നാടിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത് അല്ലേ. കർഷകരില്ലെങ്കിൽ എന്താകും അവസ്ഥ എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇനി അടുത്തത് ചോദ്യാവലി തയ്യാറാക്കാം. നാട്ടിലെ കൃഷി രീതികളെ കുറിച്ച് അറിയാൻ കൃഷിക്കാരുമായി ഒരു അഭിമുഖം നടത്തുക. അതിനുള്ള ചോദ്യാവലി തയ്യാറാക്കുക. അഭിമുഖത്തിൻ്റെ റിപ്പോർട്ടും വീഡിയോ ഒക്കെ തയ്യാറാക്കണം. ഇനി പദച്ചേരുവകൾ കണ്ടെത്താം. എണ്ണി തിട്ടപ്പെടുത്തി, എണ്ണി തിട്ടപ്പെടുത്തി, കൃത്യമായിരുന്നില്ല, കൃത്യം ആയിരുന്നില്ല, സമയമാകുമ്പോൾ, സമയം ആകുമ്പോൾ. അപ്പോൾ ഈ ചേർത്ത് എഴുതുമ്പോൾ ഈ പദങ്ങൾക്കുണ്ടാകുന്ന ഭാഷാപരമായ മാറ്റങ്ങൾ എന്തെല്ലാമാണ്, പിന്നെ ചേർത്ത് എഴുതിയ മറ്റു പദങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി അവയുടെ മാറ്റങ്ങൾ വ്യക്തമാക്കുക. അപ്പോൾ ഇത് മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. നമുക്ക് പാഠഭാഗത്തു നിന്ന് നമുക്ക് വേറെ വ്യത്യാസങ്ങളുണ്ടാകുമ്പോൾ അപ്പോൾ അത് വ്യത്യാസങ്ങൾ കോമയിടുക ഉണ്ടാകുമ്പോൾ, അപ്പോൾ രണ്ട് പദമായി അല്ലേ. പിന്നെ തുല്യമായി, തുല്യം കോമയിട്ടിട്ട് ആയി, അപ്പോൾ തുല്യം ആയി. അപ്പോൾ ഇത് പദങ്ങൾക്കുണ്ടാകുന്ന ഭാഷാപരമായ ഒരു മാറ്റം എന്തൊക്കെയാണ് ഇങ്ങനെ കൂട്ടി എഴുതുമ്പോൾ ചേർത്ത് എഴുതുമ്പോഴായിട്ട് അതിനൊരു ഭംഗിയുണ്ട്. പിന്നെ അതിനൊരു ആ വാക്യത്തിനൊരു ലാളിത്യം, ഒരു ഒതുക്കം എല്ലാം ഉണ്ടാവും. ഒരു ഭംഗി, ഒരു ലാളിത്യം, ഒരു ഒതുക്കം എല്ലാം ഇങ്ങനെ ചേർത്ത് എഴുതുമ്പോൾ പദങ്ങൾക്ക് കിട്ടുന്നു. ഇനി നിങ്ങളൊരു പ്രസംഗം നടത്തണം, പിന്നെ കുറിപ്പ് എഴുതുക, പതിപ്പാക്കുക, വിത്തുമേള അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം വായിച്ച് നിങ്ങൾ ചെയ്യുക, തയ്യാറാക്കുക. പിന്നെ നോട്ടുകൾ കിട്ടുന്നതിനനുസരിച്ച് ഞാൻ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഗ്രൂപ്പിൻ്റെ ലിങ്ക്, വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് കൊടുക്കാം. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നോട്ടുകൾ കിട്ടുന്നതിനനുസരിച്ച് ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ അടുത്ത യൂണിറ്റുമായി കാണാം. അതുവരെ നമസ്കാരം.